ഹലോ കൂട്ടുകാരെ, ഷിജു ചാന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം. കൂട്ടുകാരെ, ആദ്യം തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങൾ
എല്ലാവർക്കും രാവിലെ തന്നെ ഗുഡ് മോർണിംഗ്.
ഞാൻ എന്നാ പറയാൻ പോയെന്നറിയാമോ?
ഇല്ല,
എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് പുതുവർഷ ആശംസ.
ആശംസകൾ നേരുന്നു ഞങ്ങൾ, അല്ല ഞങ്ങളുടെ കുടുംബത്തിന്റെ എല്ലാവരുടെയും.
അതെ അതെ അതെ. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും സുഖം തന്നെയല്ലേ?
ഞങ്ങൾക്ക് സുഖമാണ്.
സുഖം തന്നെ. നിങ്ങൾക്ക് എല്ലാവർക്കും ക്രിസ്മസ് ഒക്കെ ഇവിടം വരെയായി. പിന്നെ ഇന്ന് ശരണ്യ എന്താണ് ചെയ്യാൻ പോണത്?
എൻ്റെ കൂട്ടുകാരെ, എനിക്കൊരാഗ്രഹം. നമ്മുടെ സത്യത്തിൽ ഇന്ന് രാവിലെ പുട്ടും കടലയും പഴവുമാണ്. അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു എനിക്ക് ഇച്ചിരി പുട്ടുപൊടിയും ഈ ഇച്ചിരി മാറ്റി വെച്ച് തരുമോന്ന് ചോദിച്ചു.
ആ
അപ്പം അമ്മ ഞാൻ എടുത്തോളാൻ പറഞ്ഞു.
ആ
അപ്പം ഞാൻ എന്ത് ചെയ്ത്, നമ്മളെ ബീറ്റ്റൂട്ടും ഇച്ചിരി ക്യാരറ്റും കൂടെ വെച്ച് എല്ലാവരും ഉണ്ടാക്കുമല്ലോ, അതുപോലെ എനിക്കൊരു ഉണ്ടാ ആ അപ്പം എനിക്കും അത് ഉണ്ടാക്കാനുള്ള ആഗ്രഹം അങ്ങനെ
ആ ആ അത് ഞാൻ മിക്കയിടത്തും കണ്ടിട്ടുണ്ട് ഇങ്ങനെ. ആ അങ്ങനെ ഞങ്ങൾ ആദ്യമായിട്ടാണ് കേട്ടാ ചെയ്യുന്നത് അല്ലേ?
ആണ്.
നമ്മൾ ബീട്രൂട്ടും ക്യാരറ്റൊക്കെ കൊണ്ട് മറ്റേ കൊഴുക്കട്ടയൊക്കെ ഇണക്കിയിട്ടുണ്ട്. പക്ഷേ ഇതാദ്യമായിട്ട്
ഇതാദ്യമായിട്ടാ. അപ്പം എല്ലാവരും ഉണ്ടാക്കുന്നപ്പോൾ എനിക്കൊരു ആകാംക്ഷ, ഇത് എങ്ങനെ ഇരിക്കും, എനിക്കൊന്നൊന്ന് എന്താ എന്തായ രീതിയിലാണ് ഞാൻ ഉണ്ടാക്കുന്നത് കേട്ടോ.
ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയായിരിക്കും എന്നൊക്കെ ഒരു ആ ആ ശരണ്യക്ക് അറിയാവുന്ന രീതിയിൽ. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങളെല്ലാവരും അതിനൊരു സപ്പോർട്ടായിട്ടുണ്ടാകണം.
അപ്പൊ എല്ലാവരും മറ്റേ
അപ്പം നമുക്ക് ശരണ്യക്ക് അതറിയാമല്ലോ നന്നായിട്ട്.
പിന്നെ കൂട്ടുകാരെ ഒരു കാര്യം പറയാൻ, ഇന്നലെ ഞങ്ങൾക്ക് കേക്ക് മേടിക്കാന്നും പറഞ്ഞ് നമ്മളെ സ്വന്തം മിനുച്ചേട്ടൻ ഞങ്ങൾക്ക് ചേക്ക
ആ ആ അതെ, നമ്മുടെ കോട്ടയത്തുള്ള ബിനുച്ചേട്ടൻ എന്നെ പോലെ പൈസ അയച്ചു തന്നിച്ചും പറഞ്ഞു നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു കേക്ക് മേടിച്ചതാ, മേടിച്ചിട്ട് മുറിക്കണം കേട്ടോ എന്നും പറഞ്ഞ് അല്ലേ?
പിന്നെ ഇതിൻ്റെ കൂടെ എൻ്റെ എനിക്ക് മൂന്ന് ഉടുപ്പ് വന്ന വീഡിയോയും ഇതിൻ്റെ കൂടെ ഉണ്ട്.
അതെ അതെ. നേരെ ശരണ്യക്ക് മലപ്പുറത്ത് നിന്നും മമ്മ മൂന്ന് ഡ്രസ്സ് അയച്ചു കൊടുത്തിട്ടുണ്ട്.
മമ്മ അയച്ചത്.
അപ്പോൾ അതും ഈ കൂടെ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ ഡ്രസ്സൊക്കെ അപ്പോൾ നമുക്ക് അയച്ചു തന്ന മമ്മ മമ്മേനെയൊക്കെ നിങ്ങളെല്ലാവരും ഒന്ന് പ്രാർത്ഥിച്ചേക്കണം.
എനിക്കെല്ലാം അറിയുമ്പോൾ എൻ്റെ കൂട്ടുകാരും അറിയണ്ടായോ?
അമ്മക്ക് ഇച്ചിരി ഷുഗറൊക്കെ ഉണ്ട്. അപ്പം അമ്മക്ക് ഷുഗറൊക്കെ കുറയണമെന്നുള്ള രീതിയിൽ എല്ലാവരും ഒന്ന് പ്രാർത്ഥിച്ചേക്കണം. അപ്പം നമ്മൾ ഒത്തിരി ഒന്നും പറഞ്ഞ് നീട്ടുന്നില്ല. അപ്പം നമ്മുടെ പേ കൂട്ടുകാരെല്ലാവരും പറഞ്ഞ് ഞങ്ങളുടെ പേരെടുത്ത് ഹായ് പറയണമെന്ന് പറഞ്ഞു.
അപ്പം നമുക്ക്
അപ്പം എല്ലാവർക്കും കൂടി ഒരു ഹായ് ഉമ്മ.
എല്ലാവർക്കും ഹായ്, ഒരു ചൊക്കര ഉമ്മ.
അപ്പം കൂട്ടുകാരെ, ഒത്തിരി പറഞ്ഞ് നീട്ടുന്നില്ല, നമുക്ക് അടുക്കളയിലേക്ക് പോയേക്കാം.
വീഡിയോയിലേക്ക് പോയേക്കാം.
ശരണ്യ, ക്യാരറ്റൊക്കെ എടുത്താ?
എന്തോ ക്യാരറ്റ് എടുത്ത് ബീട്രൂട്ട് തപ്പിക്കൊണ്ടിരിക്കുവാ.
ആണാ? ആഹാ. അമ്മ എന്തടിക്കാണ്? അമ്മ അവിടെ, അമ്മ
അമ്മ കടലക്കറി
എന്തോ ഞാൻ കടലക്കറി വെക്കണം.
അമ്മ എന്നാ അടിക്കാണ്? ആഹാ, കണ്ട കടലക്കറി വെച്ചോണ്ടിരിക്കുകയാണ് അമ്മ. ഓ, അടിപൊളി കടലക്കറിയാണ്.
ശരണ്യക്ക്
അത് കാണുമ്പോ അറിയാം. ഇനി അതിൽ ഈ പൊടിയൊക്കെ ചേർക്കാനുണ്ടല്ലേ?
ആ പൊടി ചേർക്കാണ്ട്. പിന്നെ ഇത് ഇത് ശരണ്യക്ക് റോസ്റ്റ് മതിയെന്ന് പറഞ്ഞിട്ട് കടല മാറ്റി വെച്ചിരിക്കുന്നു, മാറ്റി വെച്ചിരിക്കുന്നു.
ഞാൻ ഇപ്പൊ വേവിച്ച് ബാക്കിയെല്ലാം ചെയ്തോണ്ടിരിക്കുക. കടല റോസ്റ്റിന് വേണ്ടി. ഓ, ശരണ്യക്ക് സ്പെഷ്യലാണല്ലേ അമ്മ?
ആ ശരണ്യക്ക് പുട്ടിന് സ്പെഷ്യലാണ്.
ആ ശരണ്യ, ആ അപ്പം മഞ്ഞപ്പൊടി ഇടിയാണ് അമ്മ.
എന്തോ
അപ്പം കടലക്കറി വെച്ചോ?
മഞ്ഞപ്പൊടി
കടലക്കറിയൊക്കെ വെച്ച വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ടോ എന്നാ തോന്നുന്ന, അറിയില്ല.
ആ ആ ഇട്ടിട്ടുണ്ട്. അപ്പോൾ
നമ്മളിപ്പോൾ എല്ലാം ഇട്ടത് കാരണം ഏതൊക്കെ ഇട്ടെന്നൊന്നും ഓർക്ക്
ഇല്ല, കടലക്കറി ഇട്ടിട്ടില്ല കൂട്ടുകാരെ.
അപ്പോൾ
ഇട്ടിട്ടില്ല.
ഇല്ല,
ശരണ്യ, ശരണ്യൊക്കെ അമ്മ സ്പെഷ്യലായിട്ട് കടല റോസ്റ്റ്.
റോസ്റ്റ് ഉണ്ട്, അത് നിങ്ങൾക്ക് കാണിച്ചു തരാം. കടല റോസ്റ്റ്.
ഓ അതെ, ശരണ്യ അരിപ്പൊടിയൊക്കെ എടുത്ത് വെച്ചിരിക്കുകയാണ് പുട്ടിന് തിരുമാൻ വേണ്ടി അല്ലേ?
ആ അതെ,
ഓ എനിക്ക് ഇതുവരെ ഞാൻ ഈ ഇങ്ങനത്തെ പുട്ട് കഴിച്ചിട്ടില്ല. പക്ഷേ
പേടിക്കണ്ട
തേങ്ങ തേങ്ങ ചിരണ്ടി വെച്ച്
ആ ആ
പേടിക്കണ്ട, ഞാൻ ഇന്ന് തരും.
അല്ല ഞാൻ കഴിക്കും. ഇത് വെജിറ്റബിളൊക്കെ ഇട്ട പുട്ടൊക്കെ ഞാൻ കഴിക്കും, അതിലൊക്കെ എനിക്കിഷ്ടമാണ്.
ഞാൻ ഇതിനകത്തൊരു കാര്യം കൂടെ ചേർക്കാൻ പോവാ, ഏത്തപ്പഴം.
ആഹാ, ഏത്തപ്പഴവും ചേർക്കുവാ? ഓ, ഇവിടെ വീട്ടിൽ എന്തുണ്ട് അതെല്ലാം പുട്ടിന് ചേർക്കുകയാണെന്ന് പറഞ്ഞാൽ മതി.
പിന്നെ പൈനാപ്പിൾ ചെത്തി തരുവാണെങ്കിൽ പൈനാപ്പിൾ കൂടെ ചേർത്താലോ?
എൻ്റെ പൊന്ന് ശരണ്യ, എല്ലാം കൂടി ഈ പുട്ടുകുറ്റി കയറണ്ടേ?
അത് ഞാൻ കേട്ടിക്കൊള്ളാം.
പൈനാപ്പിളും ഇടണുണ്ടോ?
ആ
എന്നാ ഞാൻ ഒരു പൈനാപ്പിളും ചെത്തിത്തരാം. അപ്പം ഇത് ഒരു പുട്ടുകുറ്റി, ഇത് എന്തല്ല ആകപ്പാടെ ഒരു കുഞ്ഞു പുട്ടുകുറ്റിയാണ്.
ചെത്തി തരുവോ?
അതിൽ പൈനാപ്പിള്, ബീട്രൂട്ട്, ക്യാരറ്റ്, ഏത്തപ്പഴം. എൻ്റെ പൊന്നെ, നാളെ ടൂറ് പോകേണ്ടതാണ്.
എനിക്കൊരു ബാത്റൂം
ഇടക്ക് ബാത്റൂമൊന്നും തിരക്കി നടക്കണ്ട.
ഞാനല്ല ഉണ്ടാക്കുന്നത്, എന്റെ ബാത്റൂമിലൊന്നും കിടക്കേണ്ട കാര്യമില്ല.
ആണോ?
ഞാൻ ഉണ്ടാക്കി തന്നിട്ട് ഇത്ര നാൾ ബാത്റൂമിൽ പോയിട്ടുണ്ടോ?
അല്ല, ഇതുവരെ ഇല്ല. അല്ല, നാളെ ടൂറായോണ്ട വീട്ടിലല്ലല്ലോ നിൽക്കണത്.
അതിന് വയറെന്തിനാ തിരുമുന്നത് ഇപ്പോളെ?
എന്നാലും അങ്ങനെ പറയുമ്പോ നമ്മളൊന്ന് വയറ് തിരുവിക്കൊണ്ടേ പറഞ്ഞു പോകുള്ളൂ.
പുട്ട് കഴിക്കുന്ന മുമ്പേ വയറ് തിരുമാൻ തുടങ്ങി.
അതിനെ ഞാൻ തന്നെ തീരുമാനം. നിങ്ങൾക്ക് ആർക്കും എന്നെ വിശ്വാസം ഇല്ലെങ്കിൽ ഞാൻ തന്നെ
എൻ്റെ ശരണ്യനെ, എൻ്റെ പൊന്നെ ഇങ്ങോട്ട് നോക്കിക്കേ, എൻ്റെ ശരണ്യനെ എനിക്ക് വിശ്വാസമല്ലേ?
വേണ്ട. എന്നിട്ടാണോ
അല്ലെന്ന് പൈനാപ്പിൾ കൂടി കേറ്റണമെന്ന് പറഞ്ഞു.
ഞാൻ പൈനാപ്പിൾ ചേർക്കുന്നില്ല.
കേട്ടിക്കേ, ശരണ്യയുടെ ആഗ്രഹമല്ലേ? ചെയ്ത് നോക്കാം, ടേസ്റ്റ് ഉണ്ടാവും.
വേണ്ട വേണ്ട,
പൈനാപ്പിൾ ടേസ്റ്റ് ഉണ്ടാവും. എന്നാ ചെയ്യാം.
നല്ല ചെയ്യാം.
ആ
അപ്പൊ കൂട്ടുകാരെ, ഞാൻ എല്ലാം ചെത്തിക്കൊണ്ട് വന്നിട്ട് നിങ്ങളെ കാണിച്ചു തരാം.
അപ്പം ആ നേരത്ത് ചെത്തിക്കൊണ്ട് വരുന്ന നേരത്ത് നമുക്ക് ശരണ്യക്ക് ഇന്നലെ കിട്ടിയ ഡ്രസ്സിലേക്ക് പോകാം.
അതൊക്കെ കടലക്കറി റെഡി.
ആ പോകാം,
ആ അപ്പം ശരണ്യയുടെ ഡ്രസ്സ് കണ്ടാലാ?
കാണിക്കാലോ.
ശരി.
ഹായ് കൂട്ടുകാരെ, എനിക്ക് വീണ്ടും ഒരു ഇത് വന്നിട്ടുണ്ട്. നമ്മളെ മമ്മ അയച്ച്
നമ്മുടെ മുംതാസ് മമ്മ ശരണ്യക്ക് അയച്ചു കൊടുത്തതാണ്.
ഒരു ഉടുപ്പ് അയച്ചിട്ടുണ്ട്. ഞാൻ
ഞാൻ ഫോണിൽ വിളിച്ചു പറഞ്ഞായിരുന്നു ശരണ്യക്കുട്ടിക്ക് ഒരു ഉടുപ്പ് അയക്കുന്നു എന്ന് പറഞ്ഞായിരുന്നു.
ഉടുപ്പ്
അപ്പോൾ അത് എന്താണെന്ന് നമുക്കൊന്ന് പൊട്ടിച്ച് നോക്കാം, അതിൻ്റെ കളറൊക്കെ പൊട്ടിച്ച് നോക്കാം.
പൊട്ടിച്ച് നോക്കാം. നോക്കാം.
അപ്പം അമ്മ ഇതുക്ക് മുമ്പൊക്കെ നമുക്ക് ഒത്തിരി അയച്ചു തന്നിട്ടുള്ളതാണ്.
ആ അയച്ചിട്ടുണ്ട്
അമ്മക്ക് വരെ അല്ലേ, നൈറ്റി ഉൾപ്പെടെ.
നൈറ്റി നൈറ്റിയൊക്കെ അയച്ചു തന്നതാണ്.
നൈറ്റ്.
ആ അപ്പം നമുക്കതൊന്ന് പൊട്ടിച്ച് നോക്കാം.
ആ
എന്നാ പൊട്ടിക്ക്.
സൈഡ് പൊട്ടിക്കണ വശം തന്നെ പൊട്ടിക്കണേ.
അവിടെ തന്നെ പൊട്ടിച്ച്.
അഥവാ എന്തെങ്കിലും പറ്റില്ലെങ്കിൽ നമുക്ക് റിട്ടേൺ ചെയ്യാവേ എന്ന് മമ്മ പറഞ്ഞായിരുന്നു. തുണിയായിട്ട് കൊള്ളരുതേ.
ഇല്ല,
ആ
അളവ് തന്നെ പൊട്ടി.
ആ
പൊട്ടിയില്ലല്ലോ,
<laughs> പൊട്ടിക്കാൻ അറിയാൻ മേല. ഞാൻ
പൊട്ടുന്നില്ല.
ഒരു വശം കീറിയാൽ മതി സൈഡായി.
ഇതെന്റെ കുഴപ്പല്ലേ?
കൂട്ടുകാരെ, അങ്ങനെ ശരണ്യക്ക് രണ്ടാമത്തെ ഗിഫ്റ്റാണ് കിട്ടണ അല്ലേ?
ആ
രണ്ടാമത്തെ.
എടുക്കട്ടെ?
ആ ആഹാ, അടിപൊളിയാണല്ലേ. ശരണ്യക്ക് ഇല്ലാത്തൊരു കളറ്. സൂപ്പർ സൂപ്പർ, അടിപൊളി.
മൂന്ന്
മൂന്ന് ഉടുപ്പുണ്ട്.
മൂന്നെണ്ണം ഉണ്ടോ? മമ്മ നമ്മളോട് അങ്ങനെ പറഞ്ഞില്ല.
മൂന്നെണ്ണം ഉണ്ട്.
ഞി ഒരു ഉടുപ്പയക്കുന്നേ പറഞ്ഞുള്ളാ ഞി.
ആണ്
മമ്മ വീണ്ടും ഞങ്ങൾ ഇതേ ഇതൊക്കെ അടിപൊളി കളറാണല്ലോ.
നല്ല കളറ്.
ദേ കണ്ട, ഒരെണ്ണം ഒന്ന് പൊട്ടിച്ച് ശരണ്യക്ക് വെച്ച് നോക്കിക്കേ ശരണ്യ. അമ്മ ഒന്ന് ശരണ്യ ഇതിങ്ങോട്ട് മാറ്റാ, എന്നിട്ട് ശരണ്യ വെച്ച് നോക്കുക.
ആ, അത് വെച്ച് നോക്കിയ തന്നെ.
ആ വെച്ച് നോക്കിക്കേ.
കോട്ടണ.
ശരണ്യ എണീറ്റ് നിന്നില്ലേ? ആ
ആ ശരിക്ക് അടിപൊളി ആകെ.
ദേ അടിപൊളി ഉടുപ്പാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്.
അങ്ങനെ
ഓ കോട്ടനും
കോട്ടൺ എനിക്ക് ഇഷ്ടപ്പെട്ട കോട്ടൺ
എങ്ങനെയുണ്ട് നോക്കട്ടെ.
അല്ല.
നല്ലത് ചേരുവല്ലേ?
ആ ശരി,
ശരി.
ആ അമ്മ അമ്മ ഒന്ന് വെച്ച് നോക്ക്. ശരണ്യ അവിടെ നിൽക്കട്ടെ, എന്നിട്ട് അമ്മയാണ് ഷോൾഡറിലൊക്കെ ഒന്ന് വെച്ച് കൊടുക്കണ്ട.
അവിടെ നീ കേട്ടു.
ആ ആ
അതല്ലേ?
ആ നല്ലതാ. ഇനി അടുത്തതെടുത്തോ, അത് നമുക്ക് ബാക്കിയൊക്കെ ഷേപ്പ് ചെയ്യാം, അല്ലേ കുഴപ്പമില്ല.
ആ
അടുത്തതെടുത്തോ. ഓ എല്ലാം ശരണ്യക്ക് ഇല്ലാത്ത കളറല്ലേ?
ആ മഞ്ഞ,
ആ പൊട്ടി.
ആ
കറുപ്പ്,
ആ
എല്ലാം നല്ല
എല്ലാം
നല്ല ഉടുപ്പാണ്, എല്ലാം നല്ല.
എല്ലാം നല്ല ഉടുപ്പുകളാ.
മമ്മക്ക് thanks പറഞ്ഞില്ല.
മമ്മക്ക് thanks. മക്കളെങ്ങനെ മമ്മക്ക് thanks പറയുന്നേ?
അതെ, മക്കള്
ആ
മക്ക മേടിച്ചായിരുന്നല്ലേ?
അമ്മമാര് മക്കൾക്ക് വാങ്ങിച്ച് കൊടുക്കണല്ലേ.
അല്ലേ,
കണ്ട കുട്ടികളെ
അടിപൊളി അടിപൊളി,
ആ കൊള്ളാം കേട്ടാ,
അടിപൊളി.
സൂപ്പർ.
നല്ല സൂപ്പർ.
ആഹാ മഞ്ഞക്കിളിയായല്ല, ശരണ്യ മഞ്ഞക്കിളിയായി. ആ ഇനി അടുത്തതൊന്ന് നോക്കിക്കേ.
മമ്മ ഞങ്ങളെ എല്ലാ ദിവസവും വിളിക്കും, ഞങ്ങളുടെ വിശേഷങ്ങളൊക്കെ തിരക്കും.
തിരക്കും.
അതെ, പാവം മമ്മയ്ക്ക് ഇച്ചിരി ഷുഗർ കൂടുതലുണ്ട്.
ഷുഗർ
അപ്പോൾ അതിൽ ഞങ്ങളും മമ്മയ്ക്ക് ആ ഷുഗറൊക്കെ മാറാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു.
ബുദ്ധിമുട്ട് ഞമ്മക്കും ബുദ്ധിമുട്ടുണ്ട്.
അതെ, പ്രാർത്ഥിക്കുന്നു.
കണ്ടോ,
ആഹാ, സൂപ്പർ, അടിപൊളി അടിപൊളി. അയ്യോ, അതെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടു.
നല്ല നിറ,
നല്ല
നല്ല നല്ല ഭംഗി, എല്ലാം നല്ല നിറം.
അതെ അതെ അതെ, അതും നല്ല കോട്ടനും ശരണ്യക്ക്. ആ അതെ അതെ, മാറി മാറി
ഇഷ്ടപ്പെട്ട കോട്ടെ
നല്ല ഉടുപ്പ്.
ഇതിൽ ഇടാൻ വേണ്ടിയാണ് തന്നത്. അപ്പം കൂട്ടുകാരെ, നിങ്ങളെ എല്ലാവരെയും ശരണ്യക്ക് കിട്ടിയ ഈ രണ്ടാമത്തെ ഗിഫ്റ്റ് നിങ്ങളോട് കൂടി പങ്കുവയ്ക്കുന്നു.
കാണിച്ച്
അപ്പം കൂട്ടുകാരെല്ലാവരും നമ്മുടെ മമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം.
ഒന്ന് പറിച്ച്
മുംതാസ് മമ്മയാണ്.
തന്നത്.
അതെ. അന്യ ചീവി തീർന്നില്ല അന്യ, തുടങ്ങിയതേ ഉള്ളല്ലേ?
എന്തോ ഇല്ല, ഞാൻ ചെയ്യുവാൻ തുടങ്ങി. അപ്പൊ ക്യാരറ്റായി.
ആ,
ഇത്രയും പോരെ?
അത്ര മതിയാ?
അത് ഇച്ചിരി കൂടെ തീരുമാനിക്കാം.
ആ ആഹാ, കൈ കളയരുത്.
ഇല്ല,
ആ മറ്റേ ആ സാധനത്തെ വെച്ചാ ചെയ്യേണ്ടത്. മറ്റേ ഒരു വട്ടത്തിലെ ഐറ്റം ഉണ്ടല്ലോ.
അതെനിക്ക് വേണ്ടാത്തോണ്ടാ,
ആ എന്നാ മതി മതി, കൈ കൈ മതി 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 മതി.
പേടിയായോണ്ട്.
ആ കാണിക്കേ.
എന്താ
ഓ, അമ്മയാണെങ്കി ഇവിടെ ഭയങ്കര പാചകത്തിലാണ്. എൻ്റെ ദൈവമേ, അതിൻ്റെ സൗണ്ടിലാണ്. കണ്ടാ റോസ്റ്റ് കടലക്കറി എന്ത് അമ്മേ?
റോസ്റ്റ് കടലക്കറി
ഇത് ഇങ്ങോട്ട് എടുത്ത് വെച്ചേ, ഒന്ന് കാണട്ടെ. അപ്പൊ ഇവിടെ ഒരാൾ ബീട്രൂട്ട് ചിരണ്ടാൻ തുടങ്ങി ആ നേരത്ത് അല്ലേ?
ആണല്ലേ,
ദേ അമ്മ ദേ കടലക്കറിയൊക്കെ എടുത്തോണ്ട് വന്ന് കാണിക്കുന്നുണ്ട്. ഇത് കണ്ട കടലക്കറി, അടിപൊളി കടലക്കറി.
കടലക്കറി.
പിന്നെ എന്നാ വേണം അല്ലേ?
അടിപൊളിയാ.
ആ അപ്പൊ ദേ ശരണ്യ വർത്താനം പറഞ്ഞ അടിപൊളിയൊക്കെ പറഞ്ഞ് കൈ കളയരുത്.
ഇല്ല,
ആ സൂക്ഷിക്കുക, അല്ലെങ്കിൽ ഞാൻ ചിരണ്ടി തരാം.
വേണ്ട വേണ്ട, ഞാൻ ചണ്ടിക്കോളാം.
അപ്പൊ ഈ ക്യാരറ്റും ബീട്രൂട്ടും ഒക്കെ ചിരണ്ടി എന്നിട്ട് ബാക്കി വീഡിയോയിലേക്ക് പോകാം അല്ലേ?
ബാക്കി മുന്നോട്ട് പോവാം. അച്ഛന് മാത്രം പണി കൊടുക്കാതിരിക്കുന്ന ശരിയല്ലല്ലോ.
ശരിയല്ല ശരിയല്ല, അച്ഛനും കൂടി ഒരു പണി കൊടുക്കണം.
കൊടുക്കണ്ടായോ
ഏ ഈ അമ്മയും പറയണ കേട്ടാ.
കൊടുക്കണ്ടായോ കൂട്ടുകാരെ?
അച്ഛനൊരു പണി കൊടുത്തേ പറ്റൂ. ആ
അപ്പൊ നമ്മുടെ അച്ഛനെ കൊണ്ട് നമുക്ക് പൈനാപ്പിൾ അടിയിപ്പിക്കാം.
ആ പൈനാപ്പിൾ ചെത്തിക്കാം.
അവിടെ പത്രം വായിച്ചോണ്ടിരിക്കുവായിരുന്നു,
ആ ഇപ്പൊ ഫോൺ നോക്കിക്കൊണ്ടിരിക്കുക.
ഇപ്പൊ ഫോൺ നോക്കിക്കൊണ്ടിരിക്കുക. അപ്പൊ നമുക്ക് അച്ഛനെ ഒന്ന് വിളിച്ചാലോ?
ആ എന്നാ വിളിക്കാം,
അച്ഛാ ഇങ്ങോട്ടൊന്ന് വന്നേ.
നമുക്ക് ചെന്ന് വിളിക്കാം. അരണ്യേ, അച്ഛനോട് ഞാനും വിളിച്ചിട്ടുണ്ട്.
എന്തോ അച്ഛൻ വരുവായിരിക്കും.
ആ അച്ഛാ ആ
വരും വരും.
കണ്ട, നല്ല ഭംഗിയുണ്ട്.
അതിനറിയത്തില്ല,
ഇതെന്താണ് ഇങ്ങനെ രണ്ടായിട്ട് മൂന്നായിട്ടൊക്കെ വെച്ചിരിക്കുന്നത്?
അതിനറിയത്തില്ലല്ലോ പച്ചക്കറി അറിയാനാണ്.
എന്താണ് സിജു? എന്താണ് സിജു?
ദേ, ഞാനല്ല വിളിച്ച, ശരണ്യാണ് വിളിച്ചത്.
എന്താണ് എന്താണ് തന്നെ?
ആ ബിജിനകത്ത് ഇങ്ങനെ പൈനാപ്പിൾ അരിഞ്ഞു, പൈനാപ്പിൾ ഒന്ന് അരിഞ്ഞു തന്നു.
ഏ അത് ശരണ്യക്ക് അത് അറിയാൻ അറിയാൻ മേലേ?
എനിക്കറിയാൻ മേല.
ആഹാ, ഞാൻ രാവിലെ ഇത് അരിഞ്ഞു തരാൻ വേണ്ടിയാണോ?
ആ ചിന്ന അരിഞ്ഞതാ.
ആ കൊള്ളാം. ഉം.
കടല റോസ്റ്റ് റെഡി.
ആഹാ, കടല റോസ്റ്റ് കണ്ട
പൈനാപ്പിൾ എന്തിനാണ് ഇപ്പൊ?
പൈര് മതി, പൈര് മതി,
കണ്ട അടിപൊളി കടല റോസ്റ്റ്.
പകുതി മതിയാ?
പൈര് മതി.
ഓ
ശരണ്യക്ക്
ഇത് ഇപ്പൊ എന്തിനാ
അമ്മ
ശരണ്യക്ക് ഉണ്ടാക്കിയതാണ് കടല റോസ്റ്റ്.
സൂപ്പർ, അടിപൊളി.
ഏ
ദേ
ഇതെന്നാ ഇതെന്നെ?
കടല റോസ്റ്റ്,
ഏ
ദേ അച്ഛൻ പൈനാപ്പിളൊക്കെ എടുത്ത് അങ്ങനെ അച്ഛൻ
കടല റോസ്റ്റ്. ശരണ്യക്ക് റോസ്റ്റ് മതിയെന്ന് പറഞ്ഞു പുട്ടിന്.
അല്ല, ആ.
അപ്പൊ
അതിന് കടല റോസ്റ്റ് ചെയ്തത്.
ശരണ്യ പിന്നെ പറഞ്ഞ ഉണ്ടാക്കി അമ്മ കൊടുത്തോളൂ.
ഇതേ കടലക്കറി, നമുക്ക്
ആ
ഉം.
കടലക്കറിയും വെച്ച്
അപ്പൊ ഒരു പണിയായി അച്ഛാ. ദേ ഇവിടെ വെച്ച് ആ പിന്നെ ചക്കക്ക് മുള്ളില്ലേ,
മുള്ളുണ്ട് മുള്ളു.
കയ്യിട്ട് കൊണ്ടാ.
ഒരു പണിയേ ഇതുമേ വെച്ചരി.
ഉം. ഉം.
ശരണ്യ, അച്ഛനിങ്ങനെ പറഞ്ഞെങ്കിലും അച്ഛൻ്റെ
എന്താ
ഏ ഒന്ന് ഒന്ന് മാറ്റിക്കേ ശരണ്യ, ഇതൊന്ന് മാറ്റി തരാമോ?
അച്ഛാ
ഞാൻ ഇപ്പം തരാം. ഞാനേ ഒന്ന്
അച്ഛനൊരു കാര്യം അറിഞ്ഞണ്ടാണ് ഇതെല്ലാം ചെയ്യണത്.
ഇല്ല,
അച്ഛാ, ഈ പൈനാപ്പിൾ എന്തിനാണെന്ന് അച്ഛൻ ചോദിച്ചാ? നേരം വിളിക്കിയ നേരം വിളിക്കിയ പൈനാപ്പിൾ എന്തിനാണെന്ന് അച്ഛൻ ചോദിച്ചു.
പൈനാപ്പിൾ ഇപ്പൊ ജ്യൂസ് അടിക്കാൻ പോയി. പൈനാപ്പിൾ ചിലപ്പോ ഷിജുമോനെ ജ്യൂസ് അടിച്ച് തരാനായിരിക്കും.
അല്ല, പൈനാപ്പിൾ കൊണ്ട് പുട്ട് പുഴുങ്ങാനാണ്.
പിന്നെ പൈനാപ്പിൾ കൊണ്ട് പുട്ടുപുഴുങ്ങാൻ ഷിജുവും ഇത്ര പൊട്ടനാണോ? ഇത് ആര് പറഞ്ഞ് കേട്ടത്?
ഇതൊക്കെയല്ലേ നമ്മുടെ ശരണ്യയുടെ പരീക്ഷണങ്ങൾ.
ശരണ്യ പറയുന്നതാണ്.
അച്ഛ മാത്രം പുട്ട് കണ്ടിട്ടില്ല എന്റെ കൂട്ടുകാരെ.
ഏ ഏ
അച്ഛ എപ്പോഴും നമ്മള് ഗോതമ്പ് പുട്ടല്ല തിന്നുന്നത്,
ആ
അല്ല, അരിപ്പൊട്ടും തിന്നു.
ഇച്ചിരി ആ അരിപ്പുട്ട്.
ആ
ഉം.
അപ്പൊ നമുക്ക് ഇച്ചിരി മാറ്റങ്ങൾ നമ്മൾ മാറണ്ടായോ? അപ്പൊ നമ്മൾ ഇന്ന് ക്യാരറ്റ് പുട്ടും ബീറ്റ്റൂട്ട് പുട്ടും ഏത്തപ്പുട്ടും ആ ആ
അല്ല അല്ല ഞാൻ എന്താ എന്താ പറഞ്ഞതറിയോ? അല്ല, ഞാൻ പറയാൻ കാര്യം എന്നറിയോ? ഇത് പൈനാപ്പിൾ സാധാരണ ജ്യൂസ് അടിക്കുക, അല്ലെങ്കിൽ ഇത് മറ്റേ തൈ മോര് കാച്ചാൻ നേരത്തൊക്കെ ജ്യൂസൊക്കെയാണ് ആൾക്കാർ കഴിക്കാറുള്ളത്, അല്ലെങ്കിൽ വെറുതെ കഴിക്കും.
ആ ആ
ഇതിങ്ങനെ എൻ്റെ ജീവിതത്തിൽ ഞാനിങ്ങനെ ഈ ഇത് ആ പിന്നെ
അച്ഛൻ ഒരു പണി ചെയ്യ അച്ഛൻ, അച്ഛൻ അതൊന്ന് ചെത്തിക്കൊടു, എനിക്ക് വിശക്കണുണ്ട്.
അച്ഛാ സമയം പോന്നു, അരിഞ്ഞതാ. എനിക്കും വെച്ചേക്കുന്നുണ്ട്.
ഇത് ഇത് മാറ്റിക്കാൻ ഇത്
അമ്മ എന്നെ ഒരു ഏത്തപ്പഴം തന്നെ.
എനിക്കും വിശക്കണുണ്ട്.
ആ ഏ
ദേ ഏത്തപ്പഴം തിന്നോ അമ്മ.
ആ ഞാൻ പുട്ട് അടുപ്പേ വെക്കട്ടെ.
ആ
അച്ഛാ പൈര് മതി അച്ഛാ.
ചെത്താനും പറഞ്ഞ് പിന്നെ പകുതി മതി എന്നും പറഞ്ഞു.
അല്ല അല്ല, ബാക്കി ചെത്തിക്കോ, ഞാൻ ജ്യൂസ് അടിച്ചു കുടിച്ചോളാം.
ആ കണ്ട.
എനിക്കിഷ്ടമാണ് പൈനാപ്പിൾ ജ്യൂസ്.
എനിക്കിഷ്ടല്ല. എനിക്ക് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്താണെന്നറിയാമോ?
ആ, എനിക്ക് ഏറ്റവും ഇഷ്ടം. ആ ഓ, അപ്പൊ നമുക്കിനി മുന്തിരി ജ്യൂസ് കുടിക്കാം, നമുക്ക് മേടിക്കാം.
മുന്തിരി ജ്യൂസ്.
മുന്തിരി മേടിച്ച് ഇവിടെ ജ്യൂസറുണ്ടല്ലോ. അപ്പൊ കണ്ട പൈനാപ്പിളൊക്കെ ചെത്താൻ തുടങ്ങി. നല്ല അടിപൊളിയായിട്ടാണ് ഇതെത്തുന്നത്.
കൂട്ടുകാരെ, ഞാൻ എടുത്ത ഐറ്റം നിങ്ങളെ ഒന്നും കൂടെ ഞാൻ കാണിച്ചു തരാം.
ആ
ഏത്തപ്പഴം, ക്യാരറ്റ്, ബീറ്റ്റൂട്ട്, നമ്മളെ പൈനാപ്പിൾ, ഇത്ര സാധനങ്ങളാണ് ഞാൻ എടുത്തത്.
ആ ബാക്കി പൈനാപ്പിൾ എനിക്ക് ജ്യൂസ് അടിക്കാൻ.
പിന്നെ പിന്നെ ഉണ്ട്
ആ തേങ്ങ.
തേങ്ങ.
ഇത്ര ഐറ്റം കൊണ്ടാണ് പുട്ടണക്കണത്.
ഇത്ര ഐറ്റം കൊണ്ടാണ്
ആഹാ, പേശക്ക് പുട്ടായിരിക്കും, സൂപ്പറായിരിക്കും.
സൂപ്പർ ആയിരിക്കും.
നമ്മുടെ അച്ഛനാണ് അരിഞ്ഞു കൊടുത്തത്. ഇത്
ഇത് ഞാൻ തിന്നിക്കുന്ന നേരം എന്താണെന്നറിയാമോ?
ആ
അച്ഛനെ കൊണ്ട്.
തീറ്റിക്കണ എന്നെ കൊണ്ടേ
അത് കൊള്ളാലോ.
എല്ലാം പരീക്ഷണം എനിക്ക്.
അച്ഛനല്ലേ ഇവിടുത്തെ മൂത്തത്, കൊടുത്തില്ലെങ്കിൽ മോശമല്ലേ?
അതെ അതെ, തലയിരിക്കുമ്പോ വാലാടാൻ പാടില്ല.
വാലടാൻ പാടില്ല.
വാലാടാൻ പാടില്ല.
അതെ.
എന്നാന്നറിയോ കാര്യം മനസ്സിലായില്ല?
ഏ
ഏത് മക്കൾക്ക് മനസ്സിലായില്ല പറഞ്ഞത്.
എന്തുവാ?
കേട്ടോ, ആ ചിരിയിലുണ്ട്, ആ ചിരിയിലെല്ലാം ഉണ്ട്.
എൻ്റെ ശരണ്യ സംഭവം.
അപ്പൊ നമുക്ക് പുട്ട് വെക്കണ.
അപ്പൊ ഇനി നമുക്ക് ഒത്തിരി താമസമൊന്നുമില്ല, പുട്ട് കുറ്റിയിലാട്ട്.
ഏ ഇതൊന്നും വേണ്ട, എനിക്ക് വിശക്കമുണ്ട്. എളുപ്പമാട്ടെ എനിക്ക്.
ആ ആ എന്നാ ശരി ശരി, വേഗം ആകട്ടെ.
കൂട്ടുകാർ, ഞാൻ പൊടി നനയ്ക്കാൻ പോവാ.
തേങ്ങയൊക്കെ ഇട്ടാണ്? ആ തേങ്ങയല്ല, അരിപ്പൊടിയാണല്ലേ.
തേങ്ങയല്ല, അരിപ്പൊടി.
അതെന്താന്ന് ശരണ്യ രണ്ട് സൈസ് പൊടിയാ.
അതെ, ഇവിടെ അച്ഛന് വിശക്കുന്നു വിശക്കുന്നു പറഞ്ഞപ്പോ അമ്മ എന്ത് ചെയ്ത ആദ്യമത്തെ കുറ്റി അങ്ങ് ഉണ്ടാക്കി.
ആ അതാണ് പുറകെ ഇരിക്കണതല്ലേ.
അതാണ് പുറകെ ഇരിക്കുന്നത്.
ആ മുടി അങ്ങോട്ട് മാറ്റിപ്പിടി, തീയൊന്നും ആ സ്റ്റവ് എൻ്റെ പൊന്നിച്ച് മാറി നിൽക്കണം കേട്ടാ.
ആ അപ്പൊ ദേ ഉപ്പിട്ടു, ഉപ്പിട്ടു
ആ ശ്രദ്ധ വേണം എപ്പോഴും. ആ ഇനി എന്നാണ്?
നനയ്ക്കാൻ പോവാ.
ആ അങ്ങനെ ഒന്ന് പുട്ടിന് നനച്ചണ്ടിരിക്കുകയാണ് ശരണ്യ. ഓ ശരണ്യയുടെ മുഴുവനും ബലം പ്രയോഗിച്ച് അങ്ങോട്ട് പുട്ടിനോടുള്ള വൈരാഗ്യം തീർത്തണ്ടിരിക്കുകയാണ്, പൊടിയോടുള്ള. ശരണ്യ ശരണ്യ ഡാൻസ് കളിച്ചോണ്ടിരിക്കുകയായിരുന്നു.
എന്താ
ഞാനത് വീഡിയോ എടുക്കാൻ വന്നപ്പോൾ ശരണ്യ അടുക്കളയിൽ നിന്ന് ശരണ്യ ഡാൻസ് കളിക്കുകയായിരുന്നു.
ഡാൻസൊന്നും അല്ല, അല്ല, ഞാൻ ചുമ്മാ ഇങ്ങനെ തലയിട്ട്
എങ്ങനെ എങ്ങനെ താളമിട്ട എങ്ങനെ?
എങ്ങനെ അത് കാണിക്കാറില്ല.
ഞാൻ കണ്ട് എൻ്റെ കൂട്ടുകാരെ, ഞാനൊരു തുള്ളി താമസിച്ചു പോയി, അല്ലെങ്കിൽ ഇപ്പം ശരണ്യയുടെ ഡാൻസ് കാണാമായിരുന്നു.
ചുമ്മാ കൂട്ടുകാരെ, ഞാനൊന്നും
ശരണ്യ അടുക്കളയിൽ നിന്ന് ഡാൻസ് കളിക്കുന്നു.
ഞാൻ ഡാൻസൊന്നും കളിച്ചല്ല, കാല് ചൊറിഞ്ഞിട്ട് ഇങ്ങനെ
എൻ്റെ ദൈവം, അതിൽ ഈ കള്ളത്തര.
കട്ടറുമ്പ് കട്ടറുമ്പ് മേടിച്ചായിരുന്നു.
കൂട്ടുകാരെ എന്നെങ്കിലും ഞാൻ കാണിച്ചു തരാം.
അപ്പൊ കൂട്ടുകാരെ പുട്ടുപൊടി ഇടാം.
പുട്ടുപൊടി ഇടാം. ചില്ലൊക്കെ ഇട്ടിട്ടുണ്ടോ?
ദേ കൂട്ടുകാരെ ചില്ലിട്ടുണ്ട്.
അല്ലെങ്കിൽ കോമഡി ആകും.
അപ്പൊ നമുക്കിനി തേങ്ങ ഇടാം.
ആ തേങ്ങ ഇല്ലാത്ത പരിപാടി ഇല്ല.
ഇല്ല, പിന്നെ ഇപ്പോഴത്തെ തേങ്ങയ്ക്ക്
അപ്പം കൂട്ടുകാരെ ആദ്യത്തെ പുട്ട് വെന്തത് മാറ്റി വെച്ചു. എന്നിട്ട് അടുത്തത് ഈ അടപ്പിലാട്ട് വെച്ചു അല്ലേ?
ആണ്.
അപ്പം എന്നാ പുട്ടുപൊടി ഇട്ടെന്ന് പറ കൂട്ടുകാർ.
ഓ കൂട്ടുകാരെ, ഞാൻ പുട്ടുപൊടി ഇട്ടു.
ആ പിന്നെ നമ്മൾ മാറ്റി വെച്ച അതങ്ങോട്ട് നീക്കി പോയി. അപ്പം ആ ആ ആ താഴെ പോകരുതേ.
ഇവിടെ വെക്കട്ടെ. അപ്പൊ എന്തിടണം? നമുക്ക് ക്യാരറ്റ് ഇടാം.
ക്യാരറ്റ് അല്ലത്, ബീട്രൂട്ട്.
ആ ബീട്രൂട്ട് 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 ഇട്ടു.
ആ ആ പിന്നെ എന്നാണ്?
ഇനി ഇച്ചിരി പൊടിയും കൂടി ഇടാം.
ആഹാ, പിന്നെയും പൊടിയിട്ട്
പിന്നെ നമ്മളെ ക്യാരറ്റ് ഇട്ടു.
ക്യാരറ്റ് ഇടിയാണ്.
ആ
ആ ഇനിയും പൊടിയിടും. ഇതെല്ലാം കൂടി അതിൽ കൊള്ളുവാ.
പിന്നെ
പിന്നെയും പൊടിയിട്ടു. ആ പിന്നെ എന്നാ?
ഏത്തപ്പഴം.
ഏത്തപ്പഴം. ആ ഇനിയും പൊടിയിട്ട്.
എങ്ങനെ ഇരിക്കുമെന്ന് എനിക്കറിയാൻ മേല. എന്റെ കൂട്ടുകാർ, എനിക്കാണ് ടെൻഷൻ അടിക്കുന്നു.
ആ ഇനി ഇടാനുള്ള നമ്മുടെ ഇതിൽ പൈനാപ്പിളാണ് ഇടാനുള്ളത്. പൈനാപ്പിൾ ഇട്ടു. ഇനി പൊടിയിടും. ഇനി തേങ്ങ ഇടും. അതല്ലേ നടക്കാൻ പോണ സംഭവം. ഇനി തേങ്ങയും ഇടുക. അമ്മേനെ വിളിക്കട്ടെ. അമ്മയൊക്കെ അവിടെ വർത്താനത്തിലാണ്, ഭയങ്കര വർത്താനത്തിലാണ്.
അവിടെ ആരണ്ട് വന്നിട്ടുണ്ട്.
ആ അതെ അതെ അതെ. അപ്പം ആ ഒരു വർത്താനത്തിലാണ്. അപ്പം പിന്നെ എല്ലാം കൂടി ഇടണുണ്ടോ? മിക്സിങ് ആണോ ബാക്കി?
ചിങ്ങ.
എൻ്റെ ദൈവമേ, ഇതെങ്ങനെയൊക്കെ തീരും ദൈവമേ. അപ്പം ഇതാ
അപ്പൊ നമുക്ക് അടുപ്പോട്ട് വെക്കാം.
ആരോ അവിടെ വന്ന് ബാമകനെ എന്നൊക്കെ വിളിക്കണുണ്ട്. ഇനി അത് മൂടി വെക്കാം. നമുക്ക് വാതിക്ക് ആരോ വന്നിട്ടുണ്ട്. അപ്പം അത് നോക്കാം.
അത് നോക്കിയിട്ട് വരാം.
പിന്നെ അതുകൂടാതെ ഇത് പുട്ട് വേകണവരെ നമുക്ക് നമ്മുടെ കൂട്ടുകാരെ എന്താണ് കാണിച്ചു കൊടുക്കാൻ പോകുന്നത്? ഇന്നലെ നമ്മുടെ ഇവിടെ ക്രിസ്മസ് കരോൾ വന്നില്ലേ?
ആ അത് കാണിച്ചു കൊടുക്കാം.
അപ്പം നമുക്ക് കരോളിൻ്റെ വീഡിയോയിലേക്ക് പോകാം.
നോക്കി പോവാം.
ആ നേരത്ത് പുട്ട് വേകും. ക്രിസ്മസ് ആയിട്ട് കരോൾ വന്നില്ലെങ്കിൽ പിന്നെ എന്തൊരു ക്രിസ്മസ്. നല്ല അടിപൊളിയായിട്ട് അവർ ആടി പാടി അടിപൊളി ക്രിസ്മസ്.
എന്താ?
നമ്മുടെ പുട്ടിന് ആവി വന്നല്ല.
ആ ഞാൻ നിർത്താം.
ഓ, ഇന്നത്തെ പുട്ടിന് പ്രത്യേക ഒരു ത്രില്ലുണ്ട്. എന്തായി തീരും അതിൻ്റെ കളറൊക്കെ കാണാനുള്ള ഒരു ആകാംക്ഷ. നമുക്ക് എവിടെ വെച്ചാ കുത്തണം? ഇവിടെ വെച്ച് കുത്തണ്ട, ഡൈനിങ് ടേബിള് കണ്ടാ കുത്തണ വടിയൊക്കെ എടുത്ത്
അല്ല, അവിടെ പോ, അവിടെ പോ. നല്ല മണമാണ് പൈനാപ്പിളിന്റെ, അടിപൊളി മണം വരുന്നു.
ആണല്ലേ?
ആ നോക്കാം
വാ നോക്കാം. ആ അപ്പൊ അങ്ങനെ ശരണ്യ കുത്താൻ പോവുകയാണ് അല്ലേ ശരണ്യ? എല്ലാരും കാ ഇതേ കുത്തല്ലേ, ഇതേ എല്ലാരും കാത്തു നിൽക്കുകയാണ്.
എങ്ങനായിട്ടില്ല.
നമ്മുടെ അച്ഛനും ആകാംക്ഷയോട് കൂടി കാത്തു നിൽക്കുകയാണ്. ആ എന്നാ കുത്തിക്കോ.
കുത്തട്ടെ?
ഓ സൂപ്പർ സൂപ്പർ. ആഹാ അടിപൊളി അടിപൊളി. പിന്നെ നമ്മൾ ബീട്രൂട്ടൊക്കെ കുറച്ചേ വെച്ചുള്ളൂ അല്ലേ?
ആ കുറച്ചേ വെച്ചേ, പകെ നേരായി പോയി മത്തായി പോ.
ആ അത് കാരണം കുറച്ചേ ചെയ്തുള്ളൂ.
കുറച്ച് ചെയ്തത്.
അപ്പം നമുക്ക് ഇതിന് കഴിച്ചു നോക്കിയാലല്ലേ ഇതിൻ്റെ ടേസ്റ്റ് അറിയുള്ളൂ. അപ്പം നിങ്ങളെല്ലാവരും കൂടി ഇരുന്ന് ഇതൊന്ന് കഴിച്ചു നോക്കാം. ദേ പറയാത്ത താമസം അച്ഛൻ ദേ കസേരയിലാട്ട് ഇരുന്നു.
ശരി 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 ശരി.
ആ.
ആ, അപ്പൊ കൊടുക്ക്. നല്ല അടിപൊളി പുട്ടും പിന്നെ നമ്മുടെ സാധാ പുട്ടും പിന്നെ ശരണ്യക്ക് വേണ്ടി കടല റോസ്റ്റ്,
റോസ്
ഇതെന്തിനാ?
പിന്നെ നമ്മുടെ കടലക്കറി
കടലക്കറി, പിന്നെ
കറി, കടലക്കറി.
കടലക്കറി ആ പിന്നെ അത് കൂടാതെ നമ്മുടെ
പിന്നെ പഴം,
പഴം.
പഴം പഴം എന്നാണ്
പിന്നെ കൂടാതെ ഒരു സാധനം കൂടി ഉണ്ട്, നമ്മളെ കട്ടൻ ചായ.
പപ്പടം ഇല്ല ഞാ
പപ്പടം ഉച്ചക്ക് എടുക്കാൻ നോക്കാം.
ആ, പപ്പടം എടുക്കാൻ പറഞ്ഞോ?
ആണോ?
ആ, പപ്പടം.
പിന്നെ പപ്പടം മേടിച്ചെന്തിനാ?
അച്ചടാ, പപ്പടം വേണമായിരുന്നു. ആ, ഇനിയിപ്പോ പോട്ടെ.
അപ്പൊ ആ അടുത്തേ നോക്കാം.
പോരെ.
അപ്പൊ അതെ, നമ്മുടെ അമ്മ അമ്മയിരുന്ന് ഇരിക്കാൻ പോണ്.
അപ്പൊ കൂട്ടുകാരെ കൂട്ടുകാരെ അപ്പൊ നാളെ നമ്മുടെ വീഡിയോ ഒന്നും ഇല്ല കേട്ടോ. നാളെ പാചകമൊന്നും അല്ല,
ഇല്ല,
നാളെ ഞങ്ങള് ടൂറ് പോകുന്നു.
ടൂറ് പോണ വീഡിയോ.
എന്നാ
അച്ഛനും അതെ എല്ലാരും കൂടി കഴിക്കുകയാണ്. അപ്പൊ നാളെ നമ്മുടെ പാചകമൊന്നും ഇല്ലല്ലേ?
ഇതാണ് നമ്മൾ പാചകമൊന്നുമില്ല. നാളെ നമ്മൾ കറങ്ങാൻ പോണ വീഡിയോ ആണ് നമ്മുടെ കൂട്ടുകാരെ കാണിക്കാൻ പോകുന്നത്.
നാളെ ഞങ്ങള് മൂന്നാറ് അങ്ങനെ ആ വഴി പളനി അങ്ങനെയൊക്കെ ഒരു ട്രിപ്പാണ്.
പഴനികളും എല്ലായിടത്തും പോണ വീഡിയോ കാണിച്ചു തരാം കേട്ടോ.
ആ, അതെ അതെ, കൂട്ടുകാരെ എല്ലാവരെയും അത് കാണിച്ചു തരുന്നതാണ്.
അപ്പൊ കൂട്ടുകാരെ, ഞങ്ങളുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.
അതുപോലെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടൊക്കെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാൻ മറക്കരുത്.
പിന്നെ നിങ്ങൾക്കെല്ലാം സുഖം തന്നെയല്ലേ? ഞങ്ങൾക്കും സുഖം. എല്ലാവർക്കും ഞങ്ങളുടെ
ഹൃദയം നിറഞ്ഞ ക്രിസ്മസ്.
പുതുവർഷ ആശംസകൾ.
പുതുവർഷ ആശംസകൾ.
ആശംസകൾ നേരുന്നു. അപ്പൊ അടുത്ത വീഡിയോയ്ക്ക് വരുന്നവരെ ബൈ.
ഹായ്.
ബൈ.